യുദ്ധത്തിന് യുദ്ധത്തിനല്ല അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ ഇസ്രായേലിൽ ഒരു മലയാളി സൗമ്യ കെയർ ടേക്കറായിട്ട് ജോലി ചെയ്തിരുന്ന സൗമ്യ എന്ന് പറയുന്ന സഹോദരി മരിച്ച സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇസ്രായേൽ മലയാളികൾക്ക് എല്ലാവർക്കും അന്നാണ് ശരിക്കും നമ്മുടെ നാട്ടില് ഞങ്ങളോട് ഞങ്ങളുടെ ഇസ്ര ഞങ്ങൾ ഇസ്രായേൽ മലയാളികളോടുള്ള ഒരു വിവേചനം ഫീൽ ചെയ്ത് തുടങ്ങിയത് ആ സഹോദരി മരിച്ചു മരിച്ചിട്ട് അതിന്റെ പിറ്റേ ദിവസം ആദരാഞ്ജലികൾ ആദരാഞ്ജലികളിൽ പോസ്റ്റ് ഇട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് തിരുത്തി എഴുതേണ്ട അവസ്ഥയൊക്കെ വരികയുണ്ടായി ആ സമയത്തൊക്കെ ചില പ്രമുഖ പത്രങ്ങളിലൊക്കെ വന്ന ന്യൂസ് ആ സമയത്ത് സൗമ്യേനെ സൗമ്യയെ ഒരു അറ്റാക്കിൽ മരിച്ച ഒരു മലയാളി യുവതി എന്ന് പറഞ്ഞപ്പോൾ അതേസമയം പാലസ്തീനിൽ ഇസ്രായേലിന്റെ ഷെല്ലാക്രമണത്തിൽ അല്ലെങ്കിൽ ബോംബാക്രമണത്തിൽ മരിച്ച അവിടുത്തെ ഒരു നേഴ്സിനെ മാലാഖ എന്നും വിശേഷിപ്പിച്ച് ഒരേ കോളത്തിൽ വന്ന വാർത്തകളൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചു അപ്പൊ അവിടെ മരിക്കുന്ന എന്താ പറയാ നേഴ്സുമാരും മാലാഖമാരും ഇവിടെ മരിക്കുന്നവര് ജസ്റ്റ് മലയാള യുവതിയും അത് ഞങ്ങളെ ഭയങ്കരമായിട്ട് എല്ലാവരെയും ഭയങ്കരമായിട്ട് മുറിപ്പെടുത്തി അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ആ ആ കുട്ടിയുടെ വീട്ടിലൊന്ന് പോവാനോ അല്ലെങ്കിൽ ഒന്ന് അവരെ ഒന്ന് സന്ദർശിക്കാനോ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ആ കൊച്ചിന്റെ മൃതദേഹം ഒന്ന് ഏറ്റുവാങ്ങാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ ആരുടെയും ഇടപെടലുകൾ ഒന്നും ഉണ്ടായില്ല അതേസമയം ഇസ്രായേലിന്റെ ഒഫീഷ്യൽ ഒഫീഷ്യൽ അവിടെ വന്ന് ആ മൃതദേഹത്തെ അനുഗമിച്ച് അവിടെ വന്ന് അവരുടെ കുടുംബത്തെ കണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും അതിനുശേഷം സൗമ്യയുടെ കുട്ടിക്ക് ആ ജീവനാന്തകാലം ജീവിക്കാനുള്ള എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും അതിപ്പോഴും കിട്ടുന്നുണ്ട് അവർ കുടുംബമായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ളതാണ് അപ്പൊ അതൊക്കെ എന്താ പറയാ ഇസ്രായേൽ ഗവൺമെന്റിനെ ഗവൺമെന്റിനെയും നമ്മുടെ കേരള ഗവൺമെന്റിനെയും തമ്മിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് എവിടെയാണ് നമുക്ക് കൂടുതൽ സുരക്ഷ എവിടെയാണ് നമ്മൾ കൂടുതൽ സുരക്ഷരായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടിയായിരുന്നു ഞങ്ങൾക്ക് കയറുന്നത് ആ സമയത്തൊക്കെ ഞങ്ങളെ സോഷ്യൽ മീഡിയ ഞാൻ മാത്രമല്ല ഇവിടെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഒരുപാട് പേര് അതിനുവേണ്ടി പ്രതികരിക്കൂ പ്രതികരിക്കുകയുണ്ടായി അതിന്റെ പേരിൽ നമ്മളുടെ നമ്മളുടെ വീടുകളുടെ ഒക്കെ താഴെ വന്നിട്ട് ഒരുപാട് അസഭ്യങ്ങൾ പറയുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അന്ന് മുതലേ ഞങ്ങളെ ഇവിടെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ വളരെ മോശമായിട്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാര് പേരൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം താഴെ വന്നിട്ട് പറയുന്നത് സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകുന്നവർ അല്ലെങ്കിൽ ജൂതന്റെ കക്കൂസ് കഴുകുന്നവർ അങ്ങനെയൊക്കെ ഒരുപാട് അസഭ്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നമ്മളെ കളിയാക്കാറുണ്ട് നമുക്ക് അതിനകത്തൊന്നും ഒരു എന്താ പറയാ ഒരു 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 ഒത്തിരി പോലും വിഷമോ വിഷമോ തോന്നാറുണ്ട് ചില സമയത്ത് ഇത്രയ്ക്കും ബുദ്ധിഹീനരായി പോയല്ലോ നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ ഇത്രയും മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരാണല്ലോ എന്നൊക്കെ പക്ഷെ അല്ലാതെ നമുക്ക് അവരോട് ആരോടും ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല പക്ഷേ പൊ പൊതുവെ ഇസ്രായേൽ മലയാളികളോടുള്ള ആ ഒരു വിവേചനം നമുക്ക് എല്ലാ ഓരോ യുദ്ധം വരുമ്പോഴും നമ്മളത് ഫീൽ ചെയ്യുന്നതാണ് അതുപോലെ തന്നെ ഇവിടുന്ന് എനിക്ക് തോന്നുന്ന ഒരു പതിനായിരത്തിനു മേലെ ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എത്രയോ കോടികളാണ് ഓരോ മാസവും ഞങ്ങളുടെ ശമ്പളമായിട്ട് നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നത് അതിന്റെയൊക്കെ ഒക്കെ നികുതിയൊക്കെ അനുഭവിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആണെങ്കിലും നമ്മളെ പോലെയുള്ളവരെ കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നത് അതൊക്കെ അവരുടെ വ്യക്തിത്വം നമുക്ക് അതിനകത്തൊന്നും പറയാനില്ല അതിപ്പോ എന്റെ ഒരാളുടെ ഒരാളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത് ഒരാളുടെ മാത്രം അഭിപ്രായം ഇസ്രായേൽ മലയാളികളെ എന്നോ എൻ്റെ അതേ അഭിപ്രായമുള്ള എല്ലാവരുടെയും ശബ്ദമായിട്ടാണ് ഞാൻ പറയുന്നത് എതിരഭിപ്രായം ഉള്ളവരുണ്ടാവാം ഇവിടെ തന്നെ ജോലി ചെയ്തുകൊണ്ട് ഇതിനെതിരായിട്ട് പറയുന്ന ആൾക്കാരുമുണ്ട് അപ്പം ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന അല്ലെങ്കിൽ ഈ അഭിപ്രായം പറയാനുള്ളവരുടെ ശബ്ദമായിട്ടാണ് ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് അതിപ്പോ ഗുഡ്നസ് ടി വിയിൽ മാത്രമല്ല ഈ ഒക്ടോബർ ഏഴ് തൊട്ടുള്ള യുദ്ധം യുദ്ധത്തിന്റെ സമയത്തൊക്കെ പല ചാനലുകാരും വിളിക്കുമ്പോൾ ഞാൻ സഹകരിക്കാറുണ്ടായിരുന്നു ഇപ്പൊ ഞാൻ ഒരു ഒരുമാതിരിപ്പെട്ട ഒരു ചാനലുകാരോട് സഹകരിക്കാൻ പോകാത്തതും അതുകൊണ്ട് തന്നെയാണ് കാരണം അവർക്ക് വേണ്ടത് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല അവർക്ക് വേണ്ടത് അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ നാവിൽ നിന്ന് കിട്ടണം അപ്പൊ അങ്ങനെ ഒരു ഹിഡ് അജണ്ട ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളോട് ഇപ്പം സഹകരിക്കാറില്ല വളരെ ചുരുക്കം രണ്ട് മൂന്ന് ചാനലുകളോട് മാത്രമേ ഞാൻ സഹകരിക്കാറുള്ളൂ പിന്നെ നമുക്ക് എപ്പോഴും വ്യക്തിപരമായിട്ട് ഇൻഡിവിജ്വലായിട്ട് പ്രതികരിക്കാനും പങ്കുവയ്ക്കാനുമുള്ള പ്ലാറ്റ്ഫോം നമുക്ക് തന്നെ ഉണ്ടല്ലോ അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുന്നു അത് ചെയ്തുവരെ ചെയ്തത് ഇനിയും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും അതിപ്പോൾ എന്ത് ഭീഷണി വന്നാലും എന്ത് പരിഹാസം വന്നാലും നമ്മളെപ്പോഴും നമ്മളായിട്ട് തന്നെ തുടരും